വല്ലാത്ത ഒരു ക്രൂരത. ശരിക്കും സ്വന്തം ജീവൻ രക്ഷിക്കാനും സ്വന്തം ജീവിതത്തിലെ സുഖത്തിനു വേണ്ടിയും മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്നത് വളരെയധികം ദുസ്സഹമായ ഒരു കാര്യമാണ്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. uttarpradesh ഇലാണ് ഈ സംഭവം. lalithpur ഇൽ ഭാര്യയുടെ സഹോദരിയെ വിവാഹം ചെയ്യാനായി ഭാര്യയെയും മകളെയും ക്രൂരമായി കൊലപ്പെടുത്തി. ഇതിന്റെ പേരിൽ ഇപ്പോൾ ഒരു യുവാവ് അറസ്റ്റിലായിരിക്കുകയാണ്. 22-കാരിയായ ഭാര്യ, 1 വയസ്സുകാരിയായ മകൾ, ഇവരെയാണ് കൊലപ്പെടുത്തിയത്. ഇത് കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ മോഷണ ശ്രമത്തിനിടെയുള്ള കൊലപാതകമെന്ന് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതോടെയാണ് പിടിയിലായത്. ഭാര്യയെ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ടാണ് അടിച്ചു കൊന്നത്. ഇയാൾ 1 വയസ്സുള്ള മകളെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. lalithpur ഇലെ ചന്ദമാരി ഗ്രാമത്തിലാണ് ഈ സംഭവം സംഭവിച്ചത്. പ്രതി നീരജ് കശ്വാഹെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൃതദേഹങ്ങൾ വീടിനരികിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മുഖംമൂടിധാരികളായ 6 പേർ പുലർച്ചെ 1:30-യോടെ വീട്ടിൽ അതിക്രമിച്ചു കയറി തന്റെ ഭാര്യയെയും മക്കളെയും കൊന്നുവെന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്. തന്റെ വായിൽ തുണി തിരുകിയ ശേഷം മോഷണ സംഘവും പണവും ആഭരണങ്ങളുമായി കടന്നു കളഞ്ഞതായും നീരജ് പോലീസിനോട് പറഞ്ഞു. ഇതിനിടയിലാണ് ഇവർ കൊലപ്പെട്ടതെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം. ഭാര്യ മനീഷയ്ക്ക് 22 വയസ്സും 1 വയസ്സുകാരിയുമായ മകളുമാണ് കൊല്ലപ്പെട്ടത്. നീരജ് കശ്വയ്ക്ക് 27 വയസ്സും. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. മുഖംമൂടിധാരികളായ 6 പേർ പുലർച്ചെ വീട് അതിക്രമിച്ചു കയറി ഭാര്യയും മകളെയും കൊലപ്പെടുത്തിയെന്നും തന്നെ ആക്രമിച്ച് പണവും ആഭരണങ്ങളുമായി കടന്നുവെന്നുമാണ് ഇയാൾ സുഹൃത്തിനെ വിളിച്ചറിയിച്ചത്. പിന്നാലെ ഇയാൾ ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് ഇയാളുടെ കഥ വിശ്വസിച്ചിരുന്നില്ല. ഇയാൾക്കെതിരെ അന്വേഷണം നടത്തിയ പോലീസ് തെളിവുകൾ ശേഖരിച്ചു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. ഭാര്യ സുന്ദരിയാണ്. അവൾ ദിവസം മുഴുവനും റീൽസ് ഷൂട്ട് ചെയ്യും. സോഷ്യൽ മീഡിയയിൽ മറ്റുള്ളവരുമായി സംസാരിക്കും. ഇതെനിക്കിഷ്ടമായിരുന്നില്ല. അവളെ ഒഴിവാക്കി അവളുടെ സഹോദരിയെ വിവാഹം കഴിക്കാനായിരുന്നു ആഗ്രഹം. ഇത് ഭാര്യ എതിർത്തതോടെയാണ് അവളെ അടിച്ചു കൊന്നത്. യുവാവ് പോലീസിന് മൊഴി നൽകി. കൃത്യത്തിന് പിന്നാലെയാണ് തലയ്ക്ക് സ്വയം പരിക്കേൽപ്പിച്ചത്. പണം സ്വർണവും ടിവിക്ക് പിന്നിൽ ഒളിച്ചു വയ്ക്കുകയായിരുന്നു. അരുംകൊല മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തെളിയിച്ച പോലീസ് സംഘത്തിന് ജില്ലാ പോലീസ് മേധാവി 25,000 രൂപ പാരിതോഷികം നൽകി. തന്നെ സംശയിക്കാതിരിക്കാനാണ് മോഷണക്കഥ ഉണ്ടാക്കിയതെന്ന് ഇയാളും സമ്മതിച്ചു. നുണക്കഥ ഉണ്ടാക്കിയെങ്കിലും അത് മനസ്സിലാക്കി പോലീസ് തക്ക സമയത്ത് ഉപയോഗിച്ചതുകൊണ്ട് തന്നെയാണ് അതിന് ഇങ്ങനെയൊരു തീർപ്പ് കിട്ടിയത്. ഇല്ലെങ്കിൽ മറ്റുള്ള കേസ് പോലെ തന്നെ ഇതും അടഞ്ഞുപോയേനെ. ഒരിക്കലും തെളിയാത്ത മോഷണ ശ്രമവും കൊലപാതക ശ്രമവുമായി ഇത് മാറിയേനെ. എന്നാൽ ആ യുവാവിന്റെ കള്ളം മനസ്സിലാക്കിയ പോലീസ് അതനുസരിച്ച് നീങ്ങിയത് കൊണ്ട് തന്നെയാണ് ഇത് ഇത്തരം രീതിയിലേക്ക് ഈ കേസ് അവസാനിച്ചതെന്നും സാധാരണ ഒരു കേസ് പോലെ തീരാതെ പോയതെന്നും ജനങ്ങൾ ഒരുപോലെ പറയുന്നു. അതിനെല്ലാവർക്കും നന്ദി പറയാനുണ്ടെന്നും ഇത്തരത്തിലാണ് അന്വേഷണം നടത്തേണ്ടതെന്നും ഇത് ആ പോലീസുകാർക്ക് കൊടുക്കേണ്ട വലിയൊരു നന്മയാണെന്നും പറയുന്നു. നന്ദി എല്ലാവരുടെ വാക്കുകളിൽ നിന്നും പറയുകയാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ തന്നെ കഴിഞ്ഞ ദിവസം ഈ കേസിനെ കുറിച്ച് ചർച്ചകളുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് തന്നെയും ആ പോലീസുകാരെക്കുറിച്ച് തന്നെയും എല്ലാവരും ചർച്ച ചെയ്യുകയാണ്. ഇങ്ങനെയുള്ളവരാണ് നമ്മുടെ നാടിന് വേണ്ടതെന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. ഇത് തന്നെയാണ് ആശ്വാസം. എന്തായാലും അത്രയും ക്രൂരമായ ഒരാൾക്ക് പെരുമാറാൻ സാധിക്കുമെങ്കിൽ അവൻ നിയമത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ അർഹിക്കുന്നുവെന്ന് എല്ലാവരും അയാൾക്ക് ശിക്ഷ കിട്ടണം എന്ന് തന്നെ വീണ്ടും വീണ്ടും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.